Ten കേരള എൻ സി സി ബറ്റാലിയൻ ചെങ്ങന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ ഉദ്യം ഭാരത് എം എസ് എം ഇ ദിനാചരണത്തിനോടനുബന്ധിച്ച് ശില്പശാല സംഘടിപ്പിച്ചു. Ten കേരള ബറ്റാലിയൻ എൻ സി സി നായിക് സുബേദാർ ജർണിൽ സിംഗ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
Ten കേരള എൻ സി സി ബറ്റാലിയൻ ചെങ്ങന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ ഉദ്യം ഭാരത് എം എസ് എം ഇ ദിനാചരണത്തോടനുബന്ധിച്ച് ശില്പശാല സംഘടിപ്പിച്ചു. Ten കേരള ബറ്റാലിയൻ എൻ സി സി നായിക് സുബേദാർ ജർണിൽ സിംഗ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ federal bank manager R P Anoop ശില്പശാല നയിച്ചു. വിവിധ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെക്കുറിച്ച് അറിയുവാനും വിജയിച്ച സംരംഭകരെക്കുറിച്ച് അടുത്തറിയാനും ലക്ഷ്യം വെച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
അയ്യോ, ബാങ്കിനകത്ത് കയറിയിട്ട് മാനേജർ ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പേടിച്ചെന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നത്. ചെല്ലുക, സംശയങ്ങൾ ചോദിക്കുക, പറഞ്ഞു തരും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമ്മുടെ വീട്ടിലെ സമാധാനം കൊണ്ടുവരണം. ഉം. അപ്പം ഇതേപോലെയുള്ള തൊഴിൽ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ വരുമാനം കിട്ടും. ആ വരുമാനം നമ്മുടെ സന്തോഷമാണ്, അല്ലേ? സംരംഭങ്ങൾ വരുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ജോലി കിട്ടും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ ശമ്പളം കിട്ടും. ആ വരുമാനം വെച്ചിട്ട് നമുക്ക് വീട്ടിന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോവാം.
പുത്തൻകാവ് Metropolitan Higher Secondary School Head Master Sibi Varghese അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറിയും എൻ സി സി ഓഫീസറുമായ അലക്സ് വർഗീസ് മാവേലിക്കര, കേഡറ്റുകളായ ജുവാൻ, ഷൈൻ, ആഷ്മി, അനീറ്റ, കെ ദേവിക എന്നിവർ സംസാരിച്ചു. C D net news.